അപ്പോ ഒന്നാമതായിട്ട് പറയേണ്ടത്, ഈ ടൂറിന് നമ്മളാദ്യം ഇതിൽ ഉണ്ടാവേണ്ടതല്ല, ക്യാൻസൽ ആയതാണ്. നമ്മുടെ എടച്ചൊവ്വയുടെ അഭിമാനമായ അഭിജിത്ത് പിന്നെയും പിന്നെയും വിളിച്ച് വിളിച്ച് അവസാനം എത്തിയതാണ് ഞാനും എൻ്റെ ഫാമിലിയും. അപ്പോ ആദ്യമായിട്ട് അവനാണ് പറയേണ്ടത്. പിന്നെ ഹിറോഷേട്ടൻ ഹിറോഷേട്ടനും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഇതിലാണ് നമ്മൾ ഇതിൽ ഈ ഒരു കൂട്ടായ്മയിൽ എത്തിപ്പെട്ടത്. ഇതേപോലെ ഒരു ട്രിപ്പ് ആദ്യമായിട്ടാണ് പോകുന്നത്. നെഗറ്റീവ്സും പോസിറ്റീവ്സും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് അടുത്തതിൽ മേക്കപ്പ് ആയി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോ എല്ലാവരും അടുത്തതിലും ഉണ്ടാവും, നമുക്കും വീണ്ടും കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്രയും.
ആദർശ മോനെ പടം.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ടൂ ടൂർ എല്ലാവരും അടിച്ചു പൊളിച്ചു വിചാരിക്കുന്നു. ഇതിലൊരു നെഗറ്റീവായി തോന്നിയത് റൂമാണ്. നമുക്ക് കിട്ടിയ റൂം തീരെ വൃത്തിയുണ്ടായില്ല. അത് അപ്പുറമുള്ളവർക്ക് അറിയാം. അതുപോലെ ബ്ലഡ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം റൂമിൽ ബെഡ്ഷീറ്റിലെല്ലാം ഉണ്ടായി. അതൊന്നും മാറ്റി തരണ്ട, അത് ചെയ്തു തന്നില്ല. പിന്നെ ഇന്ന് ഇന്ന് രാവിലത്തെ ഭക്ഷണം ഇത് കുറച്ച് മോശമാണ്, കുറച്ച് ബാക്കോട്ടാ, എന്നാലും കുഴപ്പമില്ല. പിന്നെന്താ പറയുക, നമ്മളെ രാത്രി പകലും നമ്മളെ കൊണ്ടു നടക്കുന്ന നമ്മളെ ഡ്രൈവർമാർ അർജുവാട്ടെ അതുപോലെ നിഖിയാട്ടെ, അപ്പൊ അവർക്ക് അവരെ നമ്മൾ ഇത്രയും നാളെ രാവിലെ നമ്മൾ ഒമ്പത് മണി അവരുള്ളിൽ എത്തുമെന്ന് വിചാരിക്കുന്നു. വേറെന്താ പറയണ്ടേ? അപ്പൊ നമ്മളെ അബി അബീനെ അബിയാ നമ്മളെ ഒരു അഞ്ചെട്ടാളെ നമ്മളെ കൊണ്ടുവന്നത്. ഒരു മാസത്തിന്റെ മുകളിൽ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതേപോലെ ചേട്ടൻ എല്ലാരും വിളിച്ചിരുന്നു. വൈശാഖിനെല്ലാം ഒരു മാസത്തിന്റെ മുകളിലെ കണ്ടിന്യൂസ് വന്ന് കണ്ട് സംസാരിച്ചിട്ടാണ് വൈശാഖിന്റെ ഫാമിലിയിൽ എത്തിയത്. ആ അടുത്ത ട്രിപ്പ്. അതുപോലെ അക്ഷയ് നമ്മളൊരു പുറത്ത് വന്ന അത്രേ ഉള്ളൂ. Okay, thank you.
അദ്വൈതിനെ ക്ഷണിക്കുന്നു. അദ്വൈത്.
എടാ അബി കൊടുത്തു, അബി ഇന്റെ അബി കൊടുത്തു, അബി കൊടുത്തു. വിളിക്കട ഞാൻ അവനെ വിളിക്കടാ.
വൈശാഖിന് അനിയനാന്നേ, അദ്വൈത് കുറേ ഉണ്ട്.
അബി അബിനെ വിളിക്കടാ.
എവിടെയുള്ളേ?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഫുഡിന്റെയും റൂമും അവര് പറഞ്ഞ പോലെ തന്നെ വേറെ ഒന്നും പറയാനില്ല. യാത്ര
ആദർശിന്റെ ഭാര്യ ശ്രേയ, ശ്രേയ ആദർശ്.
എനക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അഭി ഒരു ഒരു മാസത്തോളായിട്ട് ലീവ് പറയണം, ലീവ് പറയണം, ലീവ് പറയണം, ഇത് തന്നെയാന്ന് പറഞ്ഞോണ്ടിരുന്നത്. പക്ഷെങ്കിൽ എനക്കാണെങ്കിൽ ലീവ് കിട്ടുന്നുണ്ടായില്ല. ലാസ്റ്റ് ടൈമാണ് എനിക്ക് ലീവ് കിട്ടിയത്. അതേപോലെ ഹിരോഷേട്ടൻ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അല്ല, ഒരിക്കൽ വിളിച്ചിട്ടല്ലേ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എനക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. രാവിലത്തെ ഫുഡ് അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു.
ഫുഡ് മിസ്റ്റേക്ക് തന്നെയാണ്.
നിത.
ഇത് പോയപ്പോ ഇഡ്ഡലി ഞാൻ കഴിച്ചിട്ട്
എടാ ഇവൻ ഉറങ്ങിയാ? ആദർശ്
മിനി ടീച്ചറെ ക്ഷണിക്കുന്നു. ആരുഷ് സംസാരിക്കും.
നല്ല ടൂറായിരുന്നു. അനക്കങ്ങനെ പോസ് നെഗറ്റീവ് എന്ന് പറയാനൊന്നുമില്ല, എല്ലാം പോസിറ്റീവായിട്ട് തന്നെയാണ് തോന്നിയത്. പിന്നെ ഇനിയും ഇനി ഉണ്ടെങ്കിൽ ഞാൻ ഇനിയും വരും. Thank you.
Nikhil, Nikhil.
Tour പോകുന്ന ദിവസമാണ് ഹിരോഷേട്ടൻ വിളിച്ചത്. പത്ത് മിനിറ്റ് കഴിഞ്ഞ ഉടനെ ഫിക്സ് ആക്കി ഇനി വരാമെന്ന്. പിന്നെ എൻ്റെ ഒന്നര വയസ്സുള്ള മോളെ ഈ പ്രായത്തിൽ മൂന്നാർ കാണിക്കാൻ പറ്റി. പിന്നെ ഇനിയും വിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നല്ല യാത്ര സാരഥികൾക്ക് നന്ദി പറയുന്നു.
എന്നാ പറ, ഇതാ പറ, യൂട്യൂബിൽ വരൂ, പറ, ടാറ്റെല്ലാം പറ, ക്യാമറയോട് പറ. ടാറ്റ.
അടുത്തത് സുമേഷ് രണ്ടു വാക്ക് സംസാരിക്കും. അതിനുവേണ്ടി സുമേഷിനെ ക്ഷണിക്കുന്നു.
സുമേഷ് സുമേഷ്
ടൂറിനെ പറ്റി പോസിറ്റീവായിട്ട് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് അബീനെ തന്നെ പറയാനുള്ളത്. കാരണം അബി ഇത്രയും കാലം കുറെ ആൾക്കാരെ കൊണ്ടുവരാണ്ടെന്ന് അബി ഒരാള് ക്ലബ്ബിൽ നിന്നായാലും അവന്റെ കുടുംബം നിന്നായാലും കുറച്ച് ആൾക്കാരെ ഇപ്രാവശ്യം സംഘടിപ്പിച്ചിട്ടുണ്ട്.
സുമേഷ് അഭിപ്രായം പറയും.
അതിൽ അവന്റെ ലീഡർഷിപ്പ് വലിയൊരു സംഭവം തന്നെയാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ എപ്പോഴും വേറൊരു വ്യക്തിക്ക് മുൻഗണന കൊടുക്കുന്നതല്ല ഇതിനകത്ത് പ്രാധാന്യം എന്ന് പറയുന്നത്. നമുക്ക് ഓരോരുത്തർ വിചാരിച്ചാലും കൊണ്ടുവരാൻ പറ്റും. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ഒരുപാട് ആൾ വിചാരിച്ചില്ലേ കൊണ്ടുവരാൻ പറ്റും, പക്ഷെ ആയിട്ടില്ല. പിന്നെ നെഗറ്റീവ് എന്ന് പറയാൻ വേണ്ടി നമുക്ക് കോട്ടേജ് ഒരു വല്ലാത്തൊരു പോരായ്മയില്ല. നമുക്ക് ഇന്നലെ സംഭവിച്ച എന്തൊക്കെയാ അവിടെ അറിയോ? നമ്മളെ അവിടെ ഉണ്ടായ ആ സുഹൃത്തുക്കൾ രാത്രി വെള്ളം അടിച്ചിട്ട് നമ്മളുടെ പെരുമാറിയ രീതികളൊക്കെ വളരെ മോശമാണ്. നമ്മൾ ഇത്രയും വലിയ പൈസയും കൊടുത്ത് അവിടെ താമസിക്കുമ്പോൾ നമ്മൾ അവരെ രീതിക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ പോകുന്നത്. അത് ഏൽപ്പിച്ച കൂട്ടർ ഏറ്റവും കൂടുതൽ ചിന്തിക്കണം. ഇനി അങ്ങോട്ടേക്ക് വരുന്ന ടൂറിനും ഏൽപ്പിക്കുന്ന സ്ഥലങ്ങൾ കൃത്യമായ ഈ വീഡിയോ കാണുന്ന സ്ഥലമൊന്നല്ല ശരിക്കും നമ്മൾ പോയി താമസിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പൊ ബസ്സായാലും നമ്മൾ വീഡിയോയിൽ വലിയ ബസ്സിന്റെ ലൈറ്റും കാര്യങ്ങളും കണ്ടിട്ട് നമ്മൾ ബസ് ഏൽപ്പിക്കുക. പക്ഷെ കിട്ടുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇത് തിരിച്ചയക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ കോട്ടേജിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഇതിൽ ചെയ്യുമ്പോൾ അത് കൃത്യമായ രീതിയിൽ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പൈസ കൊടുത്തിട്ട് നമ്മൾ ആൾക്കാരെ കൊണ്ട് നമ്മൾ അത്രയും ആൾക്കാരെ സംഘടിപ്പിച്ച് ഇവിടെ ടൂറിന് കൊണ്ടുവരുമ്പോൾ അത് വലിയൊരു പോരായ്മ. അവരെ അവരത് പറയില്ല നമ്മുടെ അടുത്ത്, ഒരു കാരണവശാലും നമ്മുടെ അടുത്ത് പറയില്ല. നമുക്ക് ആർക്കും അത് ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ട്. അപ്പൊ അത് വലിയൊരു ഇതായിട്ട് തോന്നിയില്ലേ. ആ ബെഡ്ഷീറ്റൊക്കെ മാറ്റാൻ പറഞ്ഞൊരു ചാവി കൊടുത്തിട്ട് അവർ തിരിഞ്ഞു നോക്കിയില്ല. അവർ പക വീട്ടുന്ന പോലെ ഉണ്ടായി. അപ്പൊ പൈസ കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ കുറച്ച് കൊടുക്കേണ്ടതായിരുന്നു. അത് നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല. ചിലപ്പോ നമ്മൾ അവരെ സന്തോഷിപ്പിക്കുമായിരുന്നു. എല്ലാം നമ്മളെല്ലാവരെയും സന്തോഷിപ്പിക്കുകയെന്ന് ഒന്നും നമ്മൾ പ്രതികരിക്കുന്നില്ല. എല്ലാവരും സന്തോഷിപ്പിച്ച് മുന്നോട്ട് പോയെന്ന്. ചിലപ്പോൾ അത് യാത്രേൻ്റെ ഒരു തടസ്സമാകുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇരോഷേട്ടൻ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഇനിയെങ്കിലും ഇരോഷേട്ടന് നല്ലതായിരിക്കും. അത് അത് ഇതായിട്ട് പരാ അതിനെ പരാമർശിച്ചില്ലെങ്കിൽ എനിക്കതൊരു കുറ്റമായി തോന്നും. അതുകൊണ്ടാണ്. പിന്നെ ഈ യാത്ര എന്നാലും ഇന്ന് ഇന്നലെ നടന്നത് ആ വലിയൊരു സന്തോഷം തന്നെയാണ്. അത് നടക്കൂലെന്ന് വിചാരിച്ചൊരു സാധനം. അബിക്ക് ഞാൻ വലിയ അബി അഖില് വലിയൊരു നന്ദിയുണ്ട്. കാരണം ഈ ഫ്ലോപ്പായി പോകുന്നൊരു പരിപാടിയായിരുന്നു ഇത്, ഈ യാത്ര എന്ന് പറയുന്നത്. പിന്നെ എല്ലാവരും കൂട്ടായ്മ. ഇപ്രാവശ്യം നമുക്ക് ഈ അബീനെ കുടുംബക്കാരെ കുറെ ആളെ പരിചയപ്പെടാൻ പറ്റില്ല കഴിഞ്ഞ യാത്രയിൽ. ഇപ്രാവശ്യം കുറച്ചുപേരെ പരിചയപ്പെട്ടു നമ്മൾ ഈ യാത്രയോട് കൂടി. ഇനി അങ്ങോട്ടും ഇനി വേറെ വരികയാണെങ്കിൽ നമുക്ക് പരിചയപ്പെടാം.
പിന്നെ സ്ഥലങ്ങളൊക്കെ കുഴപ്പമില്ല, നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലമല്ലേ. കിട്ടുന്ന സമയം കൊണ്ട് കിട്ടുന്ന സ്ഥലം എൻജോയ് ചെയ്യാം. അവിടെ നമ്മൾ കുറ്റപ്പെടുത്തുന്ന കാര്യമില്ല. ചുരുങ്ങിയ സമയം നമുക്കുള്ളൂ. ഇത്രയും ആൾക്കാരെ സംഘടിപ്പിച്ച് കൊണ്ടുപോകുന്നതാണ്. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കുഴപ്പമില്ലാത്ത ഭക്ഷണം. രാവിലത്തെ ഭക്ഷണം ഇഡ്ഡലി സാമ്പാർ, അത് വളരെ മോശമാണ്, കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിനുണ്ടായി. അത് വെറുതെ കഴിച്ചിട്ട് നല്ലതാണെന്ന് പറയുന്നത് ഒരിക്കലും നല്ലതെന്ന് പറയാറ്, ആ മോശം തന്നെ പറയണം. എന്നാലേ അടുത്ത ഇതിലേക്ക് നമുക്ക് ഈ ശ്രദ്ധിക്കാൻ പറ്റൂ. അപ്പൊ എല്ലാവരും കഴിച്ചിട്ട് നല്ല ഭക്ഷണം ഒരിക്കലും പറയാൻ പാടില്ല. ഇത് മ- മ- കുറ്റ- മോശമാണെങ്കിൽ അത് മോശമാണെന്ന് തന്നെ ഇവിടെ ഈ അഭിപ്രായത്തിൽ പറയണം. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത ഇതിലേക്ക് അത് പറയാൻ പറ്റൂ. ഇത്ര മാത്രമേ ഉള്ളൂ.